പൂപ്പലേ വിട പായലേ വിട എന്ന പരസ്യം നിങ്ങൾ കണ്ടിരിക്കുമല്ലോ. എന്താണ് ഈ പൂപ്പൽ, എന്താണ് ഈ പായൽ? ഭൂമിയിൽ ഏറ്റവും അധികം കോടി വർഷങ്ങൾ ജീവിച്ച ഒരേ ഒരു സസ്യമുണ്ടെങ്കിൽ അതുതന്നെയാണ് പായൽ അഥവാ പൂപ്പൽ. ഇതിൻ്റെ പഴക്കം പറയാനേ പറ്റില്ല. കാരണം ഭൂമി ഉണ്ടായി ഏകദേശം 100 വർഷങ്ങൾ കഴിഞ്ഞ് തന്നെ ഇവ ഉണ്ടായിരുന്നുവെന്നാണ് ഇതിനെക്കുറിച്ച് പഠനം നടത്തുന്നവർ പറയുന്നത്. ഇനി 100ഒന്നുമല്ല, ഈ ഭൂമി ഉണ്ടായി, അന്തരീക്ഷമുണ്ടായി, പൊടിപടലങ്ങളുണ്ടായി തുടങ്ങിയപ്പോൾ തന്നെ ഇതുണ്ടായി എന്ന് തന്നെയാണ് അധിക ശാസ്ത്രജ്ഞരും പറയുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ പൊടിയിലും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചളി ഭാഗത്തുമാണല്ലോ ഇവ ഉണ്ടാവുന്നത്. ഇവയ്ക്ക് നനവ് മാത്രം മതി. മഴക്കാലത്ത് ഇവ നമ്മുടെ ചുമരിലോ അല്ലെങ്കിൽ മതിലിലോ അല്ലെങ്കിൽ മുറ്റത്തോ ഒക്കെ നിങ്ങൾ കാണാറുണ്ടാവും. ഏറ്റവും നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഏറ്റവും ചെറിയ സസ്യങ്ങളാണ് പായലുകൾ അഥവാ പൂപ്പലുകൾ. ഇവ എത്ര നശിപ്പിച്ചാലും വീണ്ടും വീണ്ടും അത് ഉതിർത്ത് എഴുന്നേൽക്കും. വേനൽക്കാലങ്ങളിൽ ഇവ ഒന്നാകെ ഇല്ലാതായി ഉണങ്ങി വറ്റി വരണ്ട് മുഴുവനായി നമ്മൾ പെയിൻ്റ് അടിച്ചോ അല്ലെങ്കിൽ ഇതിനെ കളയുന്ന കളകൾ ഉപയോഗിച്ചോ കളഞ്ഞാലും ഒന്നോ രണ്ടോ മഴ പെയ്യുമ്പോഴേക്ക് ഇവ അതിൻ്റെ ജീവൻ തുടുത്തു വരുന്നത് കാണാം. അവയ്ക്ക് കിളിർ വയ്ക്കുന്നത് കാണാം. നല്ല പച്ചപ്പായി നിലനിൽക്കുകയും ചെയ്യും. ഇതിൻ്റെ അവസാനം എന്തെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല എന്ന് തന്നെയേ പറയാനാവൂ. കാരണം ഇതിനെ നശിപ്പിക്കാൻ ഒരിക്കലും കഴിയില്ല. താൽക്കാലികമായി അതിനെ ഇല്ലാതാക്കാം, അല്ലെങ്കിൽ അതിനെ ഒന്ന് കവർ ചെയ്യാം എന്ന് മാത്രം. ഇതിൻ്റെ വേരുകൾക്കും ഇതിൻ്റെ വിത്തുകൾക്കും ഒരു ലവലേശവും ഒന്നും സംഭവിക്കില്ല. 50ഓ 55ഓ ഡിഗ്രി ചൂട് വരെ ഇവൻ താങ്ങും. അപ്പോൾ എന്താണ് ഈ ചെടികൾ ചെയ്യുക എന്നല്ലേ? ഈ ചെടികൾ താനേ ഉണങ്ങി അതിൻ്റെ അന്തരീക്ഷത്തിലേക്ക് തന്നെ അല്ലെങ്കിൽ അതിൻ്റെ ആ നിലനിൽക്കുന്ന പ്രതലത്തിലേക്ക് തന്നെ അങ്ങ് വലിയും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇവയെല്ലാം ഉണങ്ങി ഇനി ഉണ്ടാവില്ല എന്ന്. എന്നാൽ ഇവയ്ക്ക് ഒന്നോ രണ്ടോ മഴ കിട്ടിയാൽ ഇതിൻ്റെ തൂമ്പുകൾ വളർന്നു വരും. ലോകത്ത് തന്നെ ഏറ്റവും അധികം നിലനിൽക്കുന്നതായ ഒരു സസ്യവർഗം കൂടിയാണ് പായലുകൾ, പൂപ്പലുകൾ. ഒരു ഇഞ്ച് സ്ഥലത്ത് ഈ പൂപ്പലുകൾ ഉണ്ടാവുന്നത് വലിയൊരു കാട്ടിൽ എത്ര മരങ്ങളുണ്ടോ അതിനേക്കാൾ ഒക്കെ ഏറെയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെടുമോ? എന്നാൽ അങ്ങനെയാണ്. കാരണം നമ്മൾ ഒരു ഇഞ്ച് സ്ഥലത്ത് കാണുന്ന പൂപ്പൽ കോടി കോടി സസ്യങ്ങളാണെന്ന് പറയാം. ആ സസ്യങ്ങൾ മുട്ടി മുട്ടി നിൽക്കുന്നതിനാൽ നമുക്കത് മനസ്സിലാവുന്നില്ല എന്ന് മാത്രം. അതിൻ്റെ കൊമ്പുകളും ഇലകളും അതിൻ്റെ ചെറിയ ചെറിയ ചില്ലകളും ചേർന്ന ഒരു കൂട്ടമാണ് നാം കാണുന്ന ഈ പച്ചപ്പ്. ഈ ചെടികൾ ആയുസ്സിൻ്റെ കാര്യത്തിൽ ഒരത്ഭുതം തന്നെയാണ്. ഇപ്പോഴും ഭൂമിയുണ്ടായതിൽ തൊട്ട് ഏറെയൊന്നുമല്ലാതെ ഉണ്ടായ ശേഷം ഈ കാലവും ജീവിച്ചിരിക്കുന്ന ഏക സസ്യവർഗവും ഇതാവാം. ഇതിൻ്റെ കാലഹരണപ്പെട്ട ഒരു കാലം ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. എന്തെന്ന് വെച്ചാൽ ഇതിൻ്റെ വിത്തുൽപാദനം അത്രയ്ക്ക് കഠിനമായ അവസ്ഥയിലും ഇവ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഇവ ഉരുത്തിരിച്ച് ഉണ്ടാക്കുന്നു എന്നതാണ്. ഇവ സ്വയം നശിക്കുകയല്ലാതെ നശിപ്പിക്കാൻ കഴിയില്ല. സ്വയം നശിക്കാൻ ഒട്ടു കാരണവും ഉണ്ടാവില്ല. കാരണം ഒരേ ചെടി തന്നെ കോടാനുകോടി വിത്തുകളാണ് അന്തരീക്ഷത്തിലേക്ക് അല്ലെങ്കിൽ ഇതിൻ്റെ പ്രതലത്തിലേക്ക് ഒളിപ്പിച്ച് വെച്ച് ഒരു മഴത്തുള്ളി വീണാൽ അല്ലെങ്കിൽ ഒരു തുള്ളി വെള്ളം വീണാൽ വീണ്ടും വീണ്ടും തളിരുകളായി ഉതിർത്തെഴുന്നേൽക്കുന്നത്. ഈ ചെടികൾ കാണുമ്പോൾ ഇനിയെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചോളൂ. ഏറെ പഠിക്കാനുള്ള ഒരു ചെടിവർഗം തന്നെയാണ് പായലുകൾ, പൂപ്പലുകൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ ചേരുക. ASHITH VLOG.